Welcome to all. നമ്മളെ ഇ ടി പി പ്രോഗ്രാമിന്റെ പ്രാക്ടിക്കലായിട്ടുള്ള സെക്ഷൻസ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങിയിട്ടുള്ളൂ. നമുക്ക് ഒരുപാട് പ്രാക്ടിക്കൽ ക്ലാസ്സസ് നിങ്ങൾക്ക് അവൈറ്റിംഗ് ആണ്. കുറച്ചുകൂടെ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് മാക്സിമം ഇൻ റൂം ചെയ്യാൻ പറ്റുന്നത് ഇൻ റൂം, ഇൻ റൂം ചെയ്യാൻ പറ്റാത്ത നമുക്ക് പ്ര- നമുക്ക് സൈറ്റുകളിൽ ചെയ്യേണ്ടത് ആ രീതിക്ക് തന്നെ നമ്മൾ ചെയ്തു തരുന്നുണ്ട്. അപ്പോൾ ഒരുപാട് ആളുകൾ റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഈ മിഡിൽ ഈസ്റ്റ് കൺട്രീസിലോട്ട് ജോലി നോക്കുന്ന ആളുകൾ, അതായത് U A E, Oman, Qatar, Saudi Arabia പോലത്തെ രാജ്യങ്ങളിലോട്ട് ജോലി നോക്കുന്ന ആളുകൾ ഇലക്ട്രീഷ്യന്മാരായിട്ടാണെങ്കിൽ പോലും അവർക്ക് കുറച്ചെങ്കിലും ഇത്തരത്തിലെ എ സിയുടെ എ സി നിങ്ങൾക്കറിയാം, H V C H V A C അണ്ടറിൽ വരുന്ന സെക്ഷന്റെ അണ്ടറിൽ വരുന്ന വർക്കുകളാണ് നമ്മൾ ഇത്തരത്തിലെ എ സിയുടെ വർക്കൊക്കെ. Heating, ventilation and air conditioning, അതാണ് നമ്മൾ എച്ച് വി എ സി. നമ്മൾ ഒരുപാട് ജോബ് ഓപ്പർച്യൂണിറ്റീസ് നിലവിൽ വന്ന് മിഡിൽ ഈസ്റ്റ് കൺട്രീസിലോട്ട് വരുന്നൊരു മേഖലയാണ് എച്ച് വി എ സി. അതിൽ തന്നെ നമുക്ക് ഒരുപാട് ഏഹ്, പഠിക്കാനുണ്ട്. എച്ച് വി എ സിയിൽ തന്നെ ഒരുപാട് ഡക്റ്റ് ചെയ്യലും മേജറായിട്ടുള്ള നമ്മളെ സെൻട്രലൈസ്ഡ് എ സിയുടെ കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ നമ്മൾ ആസ് എൻ ഇലക്ട്രീഷ്യൻ നമ്മൾ എപ്പോഴും ഡീൽ ചെയ്യുന്ന ഒരു കാര്യമായിരിക്കും. മിഡിൽ ഈസ്റ്റിൽ വർക്ക് ചെയ്ത ആളുകൾക്ക് അല്ലെങ്കിൽ വർക്ക് ചെയ്യാൻ പോകുന്ന ആളുകൾക്കൊക്കെ ഏറ്റവും കൂടുതൽ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ് split A C. Split A സിയുടെ പോലെ തന്നെ ഏകദേശം സെയിം ഒരു വർക്കിംഗ് പാറ്റേൺ ഉള്ളതാണ് പിന്നെ നമ്മുടെ ഷിപ്പ് എ സി, അതല്ലെങ്കിൽ വിൻഡോ എ സി എന്നൊക്കെ പറയുന്നത്. അതിൽ നമ്മൾ ഇപ്പോൾ ഇവിടെ നോക്കാൻ പോകുന്നത് ഒരു സ്പ്ലിറ്റ് എ സിയുടെ സ്പ്ലിറ്റ് എ സിയുടെ കുറച്ച് ഭാഗങ്ങളാണ്. ഓക്കെ, അപ്പൊ നമ്മൾ ഇപ്പോൾ ഇവിടെ എടുത്തു വെച്ചുള്ള ഇൻ റൂം നിങ്ങൾക്ക് നമുക്ക് പുറത്ത് ഇതൊരു പ്രാക്ടിക്കൽ സെക്ഷൻ പുറത്ത് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഇത്ര ഡീറ്റെയിൽ ആയിട്ടൊരു ക്ലാസ് തരാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ നമ്മളൊരു സ്പ്ലിറ്റ് എ സിയുടെ ഔട്ട്ഡോർ യൂണിറ്റും ഇൻഡോർ യൂണിറ്റും നമ്മൾ ഇത് ഇത്തരത്തിൽ ഓപ്പൺ ചെയ്തിട്ട് അതിന്റെ അകത്ത് വരുന്ന ഭാഗങ്ങൾ, അതിന്റെ ഒരു വർക്കിംഗ് പ്രിൻസിപ്പാൾ, അതിന്റെ ഒരു കണക്ഷൻ ഡയഗ്രാം ഒക്കെയാണ് നിങ്ങൾക്ക് തരാൻ പോകുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾ ആസ് എൻ ടെക്നിക്കൽ നോളജ് ഉള്ള ആളോ അതല്ലെങ്കിൽ ഇലക്ട്രീഷ്യനായിട്ട് വർക്ക് ചെയ്യുന്ന ആളോ ഒക്കെ ആണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് കുറച്ചുകൂടെ കണക്ട് ആകാൻ സാധ്യതയുണ്ട്. ഓക്കെ, നിങ്ങളുടെ ഒരു ധൈര്യം അനുസരിച്ച് നിങ്ങൾക്ക് ഏതൊരു എ സി പോയാലും ഏഹ്, അത് ചെക്ക് ചെയ്യാനും പ്രോപ്പറായിട്ട് വർക്ക് ചെയ്യാനും നമുക്ക് ഈ ഒരു ക്ലാസ്സോട് കൂടി തന്നെ നിങ്ങൾക്ക് കഴിയും. നിങ്ങൾ ടെക്നിക്കലി ബാക്ക്ഗ്രൗണ്ടിലുള്ള ഒരാളാണെങ്കിൽ, ഒരു ഫ്രഷർ ആണെങ്കിൽ എപ്പോഴും നല്ലൊരു ഒപ്പീനിയൻ കുറച്ച് എക്സ്പീരിയൻസ് ആക്കുന്നത് തന്നെയാണ്. നമുക്ക് ഒരു ഔട്ട്ഡോർ സ്പ്ലിറ്റ് എ സിയുടെ ഔട്ട്ഡോർ യൂണിറ്റിൽ നമുക്ക് മേജർ ആയിട്ട് വരുന്ന ഭാഗങ്ങൾ എന്ന് പറയുന്നത് ഫസ്റ്റ് കംപ്രസർ തന്നെയാണ്. അതായത് അതിന്റെ ഗ്യാസ് കംപ്രസ് ചെയ്യുന്ന കംപ്രസർ തന്നെയാണ് മെയിൻ പാർട്ട്. ഒരു എ സിയുടെ ഏറ്റവും മെയിൻ പാർട്ട് ഏതാണെന്നൊരു ഇന്റർവ്യൂവർ ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കറിയാൻ പറ്റണം, അത് ഏഹ് അതിന്റെ കംപ്രസറാണ് നല്ലത്. ഓക്കെ, ഒരു എ സിയുടെ മെയിൻ കമ്പാർട്ട്മെന്റ് എന്ന് പറയുന്നത് അതിന്റെ കംപ്രസറാണ്. അപ്പൊ ഔട്ട്ഡോർ യൂണിറ്റിലായിരിക്കും കംപ്രസർ വരിക, ഇൻഡോർ യൂണിറ്റിലല്ല വരിക. ഔട്ട്ഡോർ യൂണിറ്റിന്റെ അകത്താണ്. അറിയാത്ത ആളുകൾക്കാണ്, അറിയുന്ന ആളുകൾ ജസ്റ്റ് ക്ലാസ് ആയിട്ട് എടുക്കുക, കംപ്രസർ വരിക. അതുകൂടാതെ കംപ്രസർ കൂടാതെ പിന്നെ ഒരു മെയിൻ പാർട്ടാണ് ഒരു കൂളിംഗ് ഫാൻ. ഇത്തരത്തിലുള്ള ഒരു കൂളിംഗ് ഫാന് ഇതിൽ കണക്റ്റഡ് ആയിരിക്കും. ടു തേർട്ടി വോൾട്ടിൽ വർക്ക് ചെയ്യുന്നത് തന്നെയാണ്. ഒരു കൂളിംഗ് ഫാന് ഇതിലുണ്ടായിരിക്കും. ഓക്കെ, കൂളിംഗ് ഫാന്, അതുപോലെ ഒരു കംപ്രസർ. ഈ ഒരു കാണുന്ന ഭാഗത്തിന് നമ്മൾ ഈ ഒരു അലുമിനിയം കൊണ്ട് കവർ ചെയ്തിട്ടുള്ള ഈ ഒരു മെഷ് പോലെ കാണുന്ന ഈ ഒരു ഏരിയ, നമ്മൾ തേനീച്ചക്കൂട് പോലെ കാണുന്ന ഈ ഒരു ഭാഗമാണ് ഇതിന്റെ കണ്ടൻസർ എന്ന് പറയുന്ന ഭാഗം, കണ്ടൻസർ. ഓക്കെ, അപ്പോൾ നമുക്ക് ഔട്ട്ഡോർ യൂണിറ്റിൽ മെയിൻ ആയിട്ട് ഉണ്ടാകുന്ന ഭാഗം എന്ന് പറയുന്നത് നമ്മളെ കംപ്രസർ, ഒരു കൂളിംഗ് ഫാന്, പിന്നീട് ഒരു കണ്ടൻസർ, പിന്നെ നമ്മളെ സാധാരണ രീതിയിൽ രണ്ട് കപ്പാസിറ്റേഴ്സ് വരും. ഒന്ന് ഫാനിന് വേണ്ടിയിട്ടുള്ള കപ്പാസിറ്റർ, അതായത് കൂളിംഗ് ഫാനിന്റെ കപ്പാസിറ്റൻസ് ക്ലിയർ ആക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു കപ്പാസിറ്റർ. ഓക്കെ.